നമസ്കാരം. ഏകീകൃത ഭാരതത്തിലെ ഒരു തീവ്ര ഇസ്ലാമിക സംഘടനയായിരുന്നു ജമാഅത്ത് ഇസ്ലാമി. പിന്നീട് പാകിസ്ഥാൻ രൂപീകരിക്കപ്പെട്ടപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുടെ സ്ഥാപകനായ മൗദൂദി പാകിസ്ഥാനിലേക്ക് മാറി. പാകിസ്ഥാനെ ഒരു മുസ്ലിം രാഷ്ട്രമാക്കി മാറ്റാൻ ഏറെ കഷ്ടപ്പെട്ടു. ജിന്നി അതിന് വഴങ്ങാത്തതുകൊണ്ട് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് വലിയ കുഴപ്പമില്ലാതെ പോയി. പിന്നീട് സിയാ ഉൾ ഹക്കിന്റെ കാലത്ത് ഭരണഘടനയെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് പാകിസ്ഥാനെ തീവ്ര ഇസ്ലാമിക പാതയിലേക്ക് നയിച്ചത് ജമാഅത്ത് ഇസ്ലാമിയും മൗദൂദിയുമായിരുന്നു. ആ ജമാഅത്ത് ഇസ്ലാമിക്ക് ഇന്ത്യയിലും പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമുണ്ട് എന്നതിൽ കൂടുതൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മഹത്വം ചൂണ്ടിക്കാട്ടുന്ന മറ്റൊന്നുമില്ല. ജമാഅത്ത് ഇസ്ലാമി അവരുടെ ഇസ്ലാമിക ഭരണം എന്ന അജണ്ടയ്ക്ക് വേണ്ടി ഭാരതത്തിൽ നിയമപരമായി പ്രവർത്തിക്കുന്നു. അതിനുവേണ്ടി അവർ ചാനലുകളും പത്രങ്ങളും സ്കൂളുകളും ഒക്കെ നടത്തുന്നു. അങ്ങനെ മലയാളത്തിൽ അവർ നടത്തുന്ന പത്രമാണ് മാധ്യമം. അവരുടെ ചാനലാണ് media one. Media one സകല അതിരുകളും വിട്ടുകൊണ്ട് ഇസ്ലാമികവൽക്കരണം എന്ന അജണ്ടയോടുകൂടിയാണ് പ്രവർത്തിക്കുന്നത്. എന്തു സംഭവം ഉണ്ടായാലും അത് വർഗീയവൽക്കരിച്ച് ജനങ്ങളെ ഭിന്നിപ്പിക്കുക എന്നത് മീഡിയ വണ്ണിന്റെ തന്ത്രമാണ്. ജമാഅത്ത് ഇസ്ലാമിയോട് എതിർപ്പുള്ള മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ പോലും മീഡിയ വണ്ണിന്റെയും മാധ്യമത്തിന്റെയും ഫോളോവേഴ്സാണ് എന്നത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. ജമാഅത്ത് ഇസ്ലാമിയോട് താത്വികമായി എതിർക്കുന്നവരാണ് കെ ടി ജലീൽ മുതൽ കുഞ്ഞാലിക്കുട്ടി വരെയുള്ളവർ. പക്ഷേ ജമാഅത്ത് ഇസ്ലാമിയുടെ സ്വാധീനം ചാനലിലൂടെയും പത്രത്തിലൂടെയും ഇവർക്കെല്ലാം ഉണ്ട് എന്നതാണ് വാസ്തവം. ജമാഅത്ത് ഇസ്ലാമിയുടെ മുസ്ലിം രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് media one Malayali സമൂഹത്തിന് നൽകുന്ന വിദ്വേഷവും പകയും വർഗീയതയും സമാനതകളില്ലാത്തതാണ്. അതുകൊണ്ടാണ് മീഡിയ വൺ കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം രണ്ടു വർഷം മുമ്പ് നിരോധിച്ചത്. സുപ്രീം കോടതി ഫ്രീ സ്പീച്ചിന് അനുകൂലമായതുകൊണ്ട് ആ നിരോധനം അവർ നീക്കം ചെയ്തു. സുപ്രീം കോടതിയുടെ ദയയിലാണ് മീഡിയ വൺ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. എന്നാൽ മീഡിയ വൺ അവരുടെ കുത്തിത്തിരിപ്പും വർഗീയതയും ഒരിക്കലും അവസാനിപ്പിക്കില്ല. ലോകത്തെവിടെയെല്ലാം ഭിന്നതയും വർഗീയതയും ഉണ്ടാകുന്നുവോ അപ്പോഴൊക്കെ മീഡിയ വണ്ണിനും ജമാഅത്ത് ഇസ്ലാമിക്കും സന്തോഷമാണ്. ഔട്ട് ഓഫ് ഫോക്കസ് എന്ന വർഗീയ അജണ്ട സെറ്റ് ചെയ്യുന്ന മീഡിയ വണ്ണിലെ പ്രോഗ്രാമിലെ പ്രധാന അവതാരകൻ വാസ്തവത്തിൽ മീഡിയ വണ്ണിന്റെ മാനേജിംഗ് എഡിറ്റർ കൂടിയായ സി ദാവൂദാണ്. ദാവൂദ് ഈ അടുത്ത കാലത്ത് ഏറ്റവും അധികം ആഹ്ലാദിച്ചത് മൂന്ന് സാഹചര്യത്തിലാണെന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചപ്പോഴാണ് ഏറ്റവും വലിയ സന്തോഷം ദാവൂദ് അനുഭവിച്ചത്. രണ്ടാമത്, ബംഗ്ലാദേശിലെ ജനാധിപത്യ ഭരണം അട്ടിമറിക്കപ്പെട്ട് ജമാഅത്ത് ഇസ്ലാമിക്ക് സ്വാധീനമുണ്ടായപ്പോൾ സന്തോഷിച്ചു. മൂന്നാമത്തെ സന്തോഷം ചേലക്കരയിൽ മറുനാടനെ പിന്തുണച്ച രമ്യ ഹരിദാസിന്റെ തോൽവിയായിരുന്നു എന്നാണ് ജയശങ്കർ പറയുന്നത്.
അപ്പോൾ ഈ മൂന്ന് ഘട്ടങ്ങളിലാണ് കഴിഞ്ഞ ഒന്ന് ഒന്നേകാൽ കൊല്ലത്തിനിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ മുഖത്ത് നമ്മൾ സന്തോഷം കണ്ടത്. ഒന്ന്, ഹമാസ് ഇസ്രായേലിനെതിരെ ചെറുത്തുനിൽപ്പ് നടത്തിയപ്പോൾ, അതായത് ഒക്ടോബർ ഏഴാം തീയതി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി.
പിന്നീട് ഈ മുല്ലപ്പൂ വിപ്ലവം ബംഗ്ലാദേശിൽ വിജയിച്ച ദിവസം, അതായത് ഷെയ്ഖ് ഹസീന ജീവനും കൊണ്ട് ഇന്ത്യയിലേക്ക് വന്ന ദിവസം. മൂന്നാമത് രമ്യ ഹരിദാസ് ചേലക്കരയിൽ ആ തോറ്റ ദിവസം. ഈ മൂന്ന് ദിവസം അദ്ദേഹത്തെ വളരെ ആഹ്ലാദഭരിതനായി കാണ കാണപ്പെട്ടു. കാരണം വളരെ വ്യക്തമാണ്, അദ്ദേഹം പ്രതികരിക്കുന്ന ആശയങ്ങളുടെ വിജയമാണ് ഈ മൂന്ന് സമയത്തും ഉണ്ടായത്.
ആ മീഡിയ വണ്ണിനെതിരെ പല പരാതികളും ഇതിനോടകം ഉണ്ടായിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ കരുണയിൽ മുമ്പോട്ട് പോയിട്ടും മീഡിയ വൺ നന്നാവുന്ന ലക്ഷണമൊന്നും കാണിക്കുന്നില്ല. ഏറ്റവും ഒടുവിൽ അദാനിയുടെ സ്വന്തം പ്രധാനമന്ത്രി എന്ന തലക്കെട്ടിട്ടുകൊണ്ട് ഔട്ട് ഓഫ് ഫോക്കസ് ഒരു ചർച്ച നടത്തി. എന്ന് വെച്ചാൽ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട് ഭരണഘടനയെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത പ്രധാനമന്ത്രി ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് അദാനി പണം കൊടുത്ത് നിയോഗിച്ച ആളാണ് എന്ന അർത്ഥത്തിലുള്ള ചർച്ച. ഇത് ഇന്ത്യൻ ഭരണഘടനയെയും ഇന്ത്യൻ ജനാധിപത്യത്തെയും വെല്ലുവിളിക്കുന്നതാണ്. അതുകൊണ്ട് മീഡിയ വണ്ണിന്റെ ലൈസൻസ് റദ്ദ് ചെയ്യണം എന്നാവശ്യപ്പെട്ട് കണ്ണൂരിലുള്ള ശ്രീ വിജയ് എന്നയാൾ ഒരു പരാതി കൊടുക്കുന്നു കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന്. ആ പരാതി മീഡിയ വണ്ണിന് അയച്ചു കൊടുത്തുകൊണ്ട് പതിനഞ്ച് ദിവസത്തിനകം നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം ഒരു കത്തയച്ചിട്ടുണ്ട്. ഹിന്ദിയിലുള്ള കത്ത് ഇങ്ങനെയാണ്. അതിന്റെ ഇംഗ്ലീഷ് പരിവേഷം നോക്കിയപ്പോൾ അത് വ്യക്തമായി പറയുന്നു, മീഡിയ വൺ ഇക്കാര്യം പതിനഞ്ച് ദിവസത്തിനകം പരിഹാരമുണ്ടാക്കണം. എന്ന് വെച്ചാൽ മോദിയുടെ സ്വന്തം പ്രധാനമന്ത്രിയാണ് അദാനി എന്ന അവരുടെ വാദം തിരുത്തണം, അല്ലെങ്കിൽ നടപടി ഉണ്ടാകും എന്നാണ് ആ കത്തിൽ പറയുന്നത്. ശ്രീ വിജയുടെ പരാതി ഇങ്ങനെയായിരുന്നു. Sir, Media One is a news channel in India. In this channel, Dawood, managing editor of this channel, made false accusations against our Prime Minister and so against our country. Prime Minister Narendra Modi is our elected Prime Minister. So the serious false accusations against our Prime Minister is, on other hand, an accusation against India's democracy and our constitution. In a program named Out of Focus, the managing editor Dawood says that Adani is the only businessman in this world who has his own Prime Minister. This is a serious false allegation made by a private television channel in India against country's Prime Minister. There is no evidence which suggests Adani has Prime Minister elected by our Indian democracy. So kindly dismiss the license of Media One channel which has hidden agenda against our country and elected Prime Minister according to Indian Constitution എന്ന് പറഞ്ഞ വീഡിയോ ലിങ്കാണ് ശ്രീ വിജയ് അയച്ചു കൊടുത്തത്. ഈ പരാതിയാണ് മീഡിയ വണ്ണിന് അയച്ചു കൊടുത്തുകൊണ്ട് പരിഹാരമുണ്ടാക്കാൻ ഇപ്പോൾ കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം ആവശ്യപ്പെട്ടിരിക്കുന്നത്. മീഡിയ വണ്ണിന് പതിനഞ്ച് ദിവസത്തിനകം മറുപടി കൊടുക്കേണ്ട ബാധ്യതയുണ്ട്. ആ മറുപടി തൃപ്തികരമല്ലെങ്കിൽ ശ്രീ വിജയ്ക്ക് മന്ത്രാലയത്തെ കൂടുതൽ നടപടിക്ക് വേണ്ടി ബന്ധപ്പെടാം. വെറുതെ വിടില്ല ഇന്ത്യൻ ജനാധിപത്യത്തെ അവഹേളിച്ച ഔട്ട് ഓഫ് ഫോക്കസിനെയും മീഡിയ വണിനെയും എന്ന് പറഞ്ഞ് പോരാട്ടം തുടരുകയാണ് ശ്രീ വിജയ. ഒരിക്കൽ പണി കിട്ടി സുപ്രീം കോടതി വരെ പോരാടേണ്ടി വന്നിട്ടും പാഠം പഠിക്കാതെ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് ഈ രാജ്യത്തിനെതിരെ നിലപാടെടുക്കുന്ന മീഡിയ വണിനെ ആരാണ് നിലയ്ക്ക് നിർത്തുന്നത്? ആരാണ് ആ പൂച്ചയ്ക്ക് മണി കെട്ടുന്നത്?